അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് മൂന്ന് പേരും കൂടെ കട്ടപ്പനയ്ക്ക് പോവാട്ടോ.
ആ,
ചേട്ടായി വരുന്നില്ല. ചേട്ടായി ക്രിസ്മസിനോടനുബന്ധിച്ച് കൂട്ടുകാരുടെ ഒക്കെ കൂടെ ഒന്ന് വൈബടിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് വരാന്ന് വെച്ചു. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ട്. പിന്നെ എന്നാ, നമ്മളെല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ കട്ടപ്പന പോയി ചെയ്യുന്ന ഒരു കാര്യം.
കട്ടപ്പന പോയിട്ട്.
നമ്മുടെ വീഡിയോ പുറകിലുള്ള വീഡിയോസൊക്കെ നേരത്തെ കണ്ടോണ്ടിരുന്നവരാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. പുതിയതായിട്ട് വന്നവർക്ക് മനസ്സിലാവുകയില്ലായിരിക്കും.
അപ്പം വീഡിയോ കാണുക,
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു നിമിഷമാണ് കേട്ടോ ഞങ്ങളത് ചെയ്യുമ്പോൾ.
എല്ലാ വർഷവും പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ.
ആ
അതെ, ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹമുള്ള ഇതാണ് കേട്ടോ. ഞങ്ങൾക്കത് കുറേ ഞങ്ങളത് ചെയ്തപ്പോഴെല്ലാം ഞങ്ങൾക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ.
അതെ,
അപ്പം ഞങ്ങൾ അതുകൊണ്ട് അത് മുടങ്ങാതെ ചെയ്യും. നമുക്ക് പബ്ലിസിറ്റിക്കൊന്നും വേണ്ടിയല്ല കേട്ടോ. ഞങ്ങളത് ഞങ്ങളുടെ സന്തോഷത്തിനും ഹാപ്പിനെസ്സിനും മനസ്സ് നിറയുന്ന ഒരു കാര്യമാണ്.
ആ.
അപ്പോൾ നമ്മൾ മുടങ്ങാതെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്.
അപ്പം അതെ,
അപ്പം ഇവർ മൂന്നുപേരും പോയി അതെല്ലാം ചെയ്തിട്ട് പിന്നെ കുറേയേറെ കാര്യങ്ങളെല്ലാം കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ചെയ്യാനുണ്ട്.
ചെയ്തിട്ട് വരാം. അതെ,
സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ കട്ടപ്പനയ്ക്ക് പോകുന്നത് പറഞ്ഞൊരു ഉത്സവമാണ്. കുറേയേറെ സാധനങ്ങളെല്ലാം മേടിച്ച് അടിച്ചു പൊളിച്ചേ വരുള്ളൂ. ഇപ്പം ഞാൻ പോകുന്നില്ല, എന്നാലും എല്ലാവരും കൂടെ പോയി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് വായോ.
അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
ആ അടിപൊളി. അമ്മ സാരി ഉടുത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാ കേട്ടോ.
അവന് പഴങ്ങളൊക്കെ മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞില്ലേ, അതിന് അവനെന്നെ സന്തോഷിപ്പിക്കുക.
ഉം.
സ്റ്റോപ്പ് ഇടുക അല്ലേ?
അപ്പൊ എന്റെ മോള് നല്ല സെറ്റായിട്ടുണ്ട്. പുതിയ ജീൻസൊക്കെ ഇട്ട് കൊച്ചിന്റെ കയ്യിലിരിക്കുന്നത് ഒരു ചെടിയാ കേട്ടോ, ഒരു
നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയുള്ള
ചെടി കേട്ടോ.
ചെടിയാവും.
ശരിയാണ്.
ചേച്ചി ചോദിച്ചിട്ട് അത് അയച്ചേക്കാൻ നോക്കാണ്. അപ്പൊ ഇപ്പൊ മോക്കാണോ വെളുപ്പ് കൂടുതൽ, എനിക്കാണോ വെളുപ്പ് കൂടുതൽ?
പോകുമ്പോ അയച്ചിട്ട് പോകാന്ന്. അങ്ങനൊക്കെ ചോദിച്ചാ കൊച്ചു ഞാനല്ലേ.
അവ എനിക്കായിരിക്കും എളുപ്പം അല്ലേ?
ആ അതെ.
ആ, അങ്ങനെ നമുക്ക് പ്രായം കൂടുമ്പോ ചർമ്മത്തിനൊക്കെ മാറ്റം വരുമല്ലോ.
അതെ.
ആ അത് ശരിയാ.
ഇവിടെ ചർമ്മത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇന്നാലേ 2 മണിയായി.
അതെ അതെ,
ആ അതെ.
5:30 ആകുമ്പോഴത്തേന് തിരിച്ചു വന്നില്ല. നമുക്കിന്ന് വെള്ളം വരുന്ന ദിവസമാണ്.
ഇന്ന് വെള്ളം വരുമോ?
ഓ അത് ശരിയാ. അപ്പൊ ചർമ്മത്തിന്റെ കാര്യം പിന്നെ പറയാം.
ആ വെള്ളം പിടിക്കണം. ആ
ഒന്നും മേലല്ലോ ദൈവമേ.
ഒന്ന് പോയിട്ട് വാ.
സുന്ദരനെ കൊണ്ട് ഞാൻ പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വരാതെ
ഇപ്പം ക്രിസ്മസ് ഒക്കെ അല്ലേ.
ഒരു ചോളം മേടിച്ചിട്ടുണ്ടേ.
ചോളോ.
ഇന്ന് കേക്ക് മേടിച്ചിട്ടുണ്ടേ.
ആ
പുതിയ വെള്ളമുണ്ടൊക്കെ എടുത്ത് നിൽക്കുക ആള്.
അതെ,
അതെ.
ഇന്നലെ ഞാനും പപ്പായും കൂടെ മേടിച്ച മുണ്ടാണ്.
ഇതേതാ ഇലക്ഷൻ കഴിഞ്ഞ പാർട്ടിക്കാരൻ പ്രചരണത്തിന്
മോള് മേടിച്ചെന്നാ
അല്ലേ? ആണോ?
ഇന്നലെ വൈകുന്നേരം ഞാൻ വന്നപ്പോ ഞാൻ മേടിച്ചു കൊടുത്ത.
ആ മിടുക്കി.
പൈസ കിട്ടണ്ടയാ ഞാനാ സെലക്ട് ചെയ്ത്.
കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ വിഷയപ്പുറം കൊണ്ട് പോകുന്ന എന്നാന്ന് എല്ലാവരും ഓർക്കും. സാധനമൊക്കെ മേടിച്ചോണ്ട് വരാൻ വേണ്ടിയാ.
ഷോപ്പറൊക്കെ ആയിട്ട് പോവാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് എളുപ്പമുണ്ട്.
അതെ
അല്ലെ ഓരോന്നോരോന്ന് വണ്ടി ഇവിടെ വന്നിട്ട് പെറുക്കി വെക്കാൻ, വീട്ടിലോട്ട് പെറുക്കി കയറ്റാൻ ഭയങ്കര പാടാ.
അതെ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗായത്രിന്ന് മോനൂനൊരു പാൻ്റ് എടുത്താണേ. അതിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര വലുതാണ്. അന്ന് എടുക്കാൻ നേരം അവനില്ലായിരുന്നു. അന്നേരം അതൊന്ന് മാറി എടുത്തിട്ട് വേറെ എന്തെങ്കിലും എടുത്തോണ്ട് വരാന്നോർത്ത് ഇത് തിരിച്ചു കൊണ്ടുപോവുക.
തിരിച്ചുകൊണ്ട് മാറി എടുക്കാമല്ലോ.
അപ്പോൾ സുന്ദര കുട്ടപ്പനായിട്ട് കയറി പെണ്ണ പോയേക്കാം, പോവാ.
പോവാം പോവാം.
ആ, അപ്പം ഞാനും പപ്പായും അമ്മയും കൂടെ കുറേ നാളായി കട്ടപ്പനയ്ക്ക് പോയിട്ട് അല്ലേ?
അതെ, ആ
ഏകദേശം ഒരു 4 മാസമായി.
ആ
എന്നിട്ട് നമുക്കിന്ന് പോയങ്ങ് വിളിച്ചേക്കാം അല്ലേ?
അതെ, നേരത്തെ ഞങ്ങൾ രാവിലെ ആയിരുന്നു പൊക്കോണ്ടിരിക്കുന്നത്. രാവിലെ പോയി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കടയിൽ കയറി ഒരു ഊണും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും വേണ്ട, അപ്പനെയും മോളെയും കൊണ്ടുപോയി ഒരു കാലിച്ചായാലും ഞാൻ ഒതുക്കും.
ഓക്കെ ഓക്കെ, നമുക്ക് വൈകിട്ടത്തേക്ക് എന്തെങ്കിലും മേടിക്കാം.
ആ അതെ, ആ മേടിക്കാം.
ആ പിന്നല്ല, പോയേക്കാം.
நேற்றின் இன்பங்கள் யாவும் கூடியே இன்றே இப்போதே அர்த்தமாக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளே ஓர் அர்த்தம் காட்டுமே.
പോയി പാട്ടൊക്കെ പാടിയാണോ പോന്നേ?
ഇരുന്നിരുന്ന് പോകുന്നുണ്ടോ?
ആ,
അന്നാ എന്നെ ഈ പാട്ടൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് പോകുന്നവർ തന്നെ പാട്ട് പാടിക്കൊണ്ട് പോകുമല്ലേ?
പാട്ട് പാടിക്കൊണ്ട് പോവാണോ?
ഞാൻ പാടിയ പാട്ട് നീ കേട്ടോ?
ഇല്ല, നമ്മളിപ്പോ എവിടെ കഴിഞ്ഞു? നമ്മളിപ്പോ എവിടെ കഴിഞ്ഞു?
നമ്മളിവിടെ ഇവിടെ എന്നാ കാഞ്ചിയാറാ, കാഞ്ചിയാറ്.
കാഞ്ചാറാവുന്നല്ലേ? ഇനി കുറച്ചുകൂടി ഉള്ളു കട്ടപ്പനയ്ക്ക്.
ആ ആ
ഞങ്ങളിങ്ങനെ ആ യാത്ര ആസ്വദിച്ച് പോവാ കേട്ടോ.
തിരക്കായോണ്ടേ ഇഷ്ടം പോലെ ആൾക്കാരും വണ്ടികളും ഒക്കെ ഉണ്ട്. അതെല്ലാം കണ്ടിങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട്
പോവാ. കുട്ടമ്മോൻ ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ പോവാൻ വേണ്ടി. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവരുടെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി.
ഞാൻ ATM വരെ പോയിട്ട് വരാവേ.
നമ്മുടെ ഉപ്പാറ ATM പൈസ ഇല്ലായിരുന്നു കേട്ടോ.
ഉപ്പുതറ ATM പിന്നെ എന്തോ കേടായിരുന്നു. അന്നേരം അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് പോരാന്ന് വെച്ചു. അന്നേരം ഇവിടെ ഒരു ATM ഉണ്ട് ഫെഡറൽ ബാങ്കിന്റെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വന്നാ എടുത്തത്. എന്നാൽ ഞാൻ ഇവിടുന്ന് പൈസ എടുത്തോണ്ട് വരാവേ.
മോന്റെ അക്കൗണ്ടിൽ നിന്ന് ഇച്ചിരി പൈസ എടുത്തോ?
ആണോ?
ആ,
ആഹാ, ഇതിന്റെ അക്കൗണ്ടിൽ പൈസയൊക്കെ ഉണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പോയിട്ട് വന്നാ?
പോയിട്ട് വരാവേ.
ആ, പോയിട്ടോ.
എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഇച്ചിരി മേടിക്കണമെന്നുള്ളതാണ്, ഇവിടുന്ന് പോരണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ്.
നമുക്ക് നോക്കാവേ. എൻ്റെ ഒരു സുഹൃത്താ.
ആ, ആള് പപ്പാടെ സുഹൃത്തായിട്ടോ.
കൊച്ചിനെ ഞാൻ ഓർക്കുന്നില്ല, മറ്റു പയ്യനെ അറിയാം.
ആ ആ ആ അത് തന്നെ.
പയ്യനെ നിങ്ങളാ കണ്ണിൻ്റെ കണ്ടപ്പോൾ
എന്നെ അറിയത്തില്ല, ചേട്ടനെ മാത്രമേ അറിയത്തുള്ളെന്ന് പറയുമായിരുന്നു.
ആ, മൂത്തവനെ അറിയാലോ, മൂത്ത കൊച്ചിനെ അറിയാലോ.
മൂത്തോച്ചിനെ ഞാൻ ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല.
ഞാനങ്ങനെ ഇപ്പം അവിടെ തങ്ങുന്നില്ല.
നീ ഇപ്പൊ എന്നെ ഓർത്ത് വെച്ച, എന്നെ പോലെ തന്നെ ഇച്ചിരി കൂടെ വലിയ ആളാ.
ആ, എൻ്റെ
ആ.
வாழாயின் வாழ்வை வாழவே தாழாமல் மேலே போகிறேன். தீரா உள்ளூற்றை தீண்டவே இன்றே இங்கே மீள்கிறேன்.
അപ്പം നമ്മളിവിടെ കേക്ക് മേടിക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. 20 ഏക്കറിൽ വന്നു. പപ്പായ്ക്കുള്ള മരുന്ന് വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. പപ്പായ്ക്ക് ഉള്ള ഗുളിക ഉച്ചയ്ക്ക് കഴിക്കുന്നോ?
ആ വൈകിട്ടത്തെ അറ്റോർ വാക്സിൻ ചിലപ്പോൾ നമ്മുടെ ഉപ്പുകാരാശുപത്രി കാണുകയല്ലേ.
ആ.
അന്നേരം ചില ദിവസങ്ങളിൽ നമുക്ക് കിട്ടാതെ വരും. അന്നേരം നമ്മൾ ഇവിടെ വന്നാ മേടിക്കുന്നത്. ഇവിടോട്ട് വരുമ്പോൾ ഇച്ചിരി കൂടുതലും മേടിച്ചോണ്ട് പോകും. പപ്പ എപ്പോഴും അങ്ങനെയാ. ആ ഇവിടുന്ന് മേടിച്ചോണ്ട് വെച്ചേക്കുവാണെങ്കിലേ പിന്നെ കുഴപ്പമില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഉപ്പുകാരാശുപത്രി തന്നെ കിട്ടും. ചില ദിവസങ്ങളിൽ കിട്ടാതെ വരും. അന്നേരം ഇവിടുന്നാ മേടിക്കും.
മേടിക്കും.
ആ
അപ്പൊ നമ്മള് കുറെ കേക്ക് വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലവും നമ്മൾ ഈ 20 ഏക്കർ ഇവിടുന്ന് തന്നെ കേക്ക് വാങ്ങിക്കുന്നത്.
അത് നമുക്ക് എവിടെയാന്നൊക്കെ കാണിച്ചു തരാം, കേക്ക് മേടിക്കുന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഭയങ്കര നോയ്സാ.
ആ വണ്ടിയുടെ തിരക്ക്. കേക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കും കേട്ടോ. അന്നേരം സെലക്ട് ചെയ്തോ ഏതാന്നുള്ളേ?
ഐസ് ടൈം
ഇതാണോ
പ്ലം കേക്ക് മേടിക്കും.
പ്ലം കേക്ക്.
പ്ലം കേക്ക് അല്ലേ? ആ
അതെ,
നല്ല
നമ്മളെല്ലാ പ്രാവശ്യം ഈ കേക്ക് തന്നെയാണ് മേടിക്കുന്നത് കേട്ടോ. ഇത് മതിയാ കൊച്ചേ?
അത് മതി.
പ്രാവശ്യം ഈ കടയിൽ നിന്നാണ് മേടിച്ചത്.
അതെ, നമ്മൾ ഇപ്പൊ 3 വർഷമായിട്ട് ഇവിടുന്നാ മേടിക്കുന്നത് കേട്ടോ.
ആ അതെ അതെ, ആള് പറയാന്നേ ഉള്ളൂ അല്ലേ?
ആള് മാറിയെന്നേ ഉള്ളൂ. 3 വർഷം.
ഞങ്ങള് 3 വർഷമായിട്ട് ഈ കടയിൽ നിന്നാ കേക്ക് മേടിക്കുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ ആള് മാറിയെന്നേ ഉള്ളൂ.
ഞാനല്ലോ മുതലാളിയായിരിക്കുന്നു.
അതെ, ഓണർ ഞാനല്ല.
അതെ, പറയുന്ന കേക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ആ
നമ്മള് സ്നേഹാശ്രമത്തിലോട്ട് വാങ്ങുവാണ് കേട്ടോ. നമ്മളെല്ലാ വർഷവും ക്രിസ്മസിനും ഓണത്തിനൊക്കെ എല്ലാ നാളും മേടിച്ചു കൊടുക്കുന്നതല്ലേ.
അതെ,
അപ്പം ഈ തവണ മേടിച്ചു കൊടുക്കാന്ന് വെച്ചു. അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ പ്ലമ്മിന്റെ കേക്ക് സെലക്ട് ചെയ്തു. ഇനി അത് ഇവിടുന്ന് വാങ്ങിച്ച് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ.
കൊടുക്കണം. അതുകൂടാതെ നമ്മൾ വേറെ ഒരു സാധനം കൂടെ മേടിക്കുന്നുണ്ട്. അത് മേടിക്കുമ്പം കാണിക്കാം.
അതെ, ഇപ്പൊ ഓരോ കവറിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് പൈസയൊക്കെ കൊടുത്തു, എല്ലാം സെറ്റായി.
ഒരു ഓർമ്മയുണ്ടേ?
ഒരു കവറോടുണ്ട്, വാങ്ങിക്കാം.
അപ്പം നമുക്ക് പോകാം.
പോയോ? സെറ്റായില്ലേ എല്ലാം?
കൊടുത്ത പൈസ
പൈസ കൊടുത്തു പിള്ളേർക്ക്.
പൈസ കൊടുത്താ എന്നാ പോയേക്കാം.
ഓട്ടോയിലോട്ട് കൊണ്ടുവച്ചോ.
ആ, ഇവിടുന്ന് തന്നെയാണോ മറ്റേ സംഭവം വാങ്ങുന്നേ?
അത് അപ്പുറത്ത് കടയിൽ നിന്ന് മേടിക്കും.
അപ്പുറത്തോട്ട് പോകാം.
അപ്പുറത്തോട്ട് മാറി വാങ്ങണോ? ആ, എന്നാ ബാ പോവാ. പോ.
അതെ, ഫ്രണ്ടി വെച്ചോ. നമ്മളിവിടെ ശബരി ഫ്രൂട്ട്സ് കട വന്നിട്ടുണ്ട് കേട്ടോ. ഓ, ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്. ചേട്ടായിക്ക് വേണ്ടി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മളുടെ ഫ്രൂട്ട്സ് കട നിർത്തിയേക്കും കേട്ടോ. അവർ രണ്ടുപേരും അതിൻ്റെ അകത്ത് കയറി നിൽപ്പുണ്ട് കേട്ടോ. വിലയൊക്കെ ചോദിക്കുക. നമ്മളൊരു ഏത്തക്കൊലയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെയാണ്. അപ്പം നമ്മളത് മുഴുവനോടങ്ങ് മേടിച്ചു. എങ്ങനാ, അത് കൊണ്ടുപോവല്ലേ?
നമ്മൾ കേക്കിൻ്റെ കൂടെ ഒരു ഏത്തക്കൊലയും കൂടെ കൊടുക്കാന്ന് ഓർത്തോണ്ടാണേ. എന്തെങ്കിലും നമ്മൾ വെറൈറ്റി വേറെ വേറെ കൊടുക്കാറുണ്ട് എല്ലാ വർഷവും. ഈ വർഷം നമ്മൾ ഒരു ഏത്തക്കൊല മേടിച്ചിട്ടുണ്ട്, അതും കൂടെ കൂടി കൊടുക്കാന്ന് ഓർത്തോണ്ടാണ്.
അപ്പം അത് നമ്മുടെ ഓട്ടോയിൽ വെക്കാനായിട്ട് കൊണ്ടുപോയി കേട്ടോ.
ചേട്ടൻ ഓട്ടോയിലോട്ട് കൊണ്ടുപോകുന്നത്.
വേറെന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
നമുക്ക് ഇച്ചിരി ഫ്രൂട്ട്സ് മേടിക്കാം.
ആ ചേട്ടായി എന്തോ വാങ്ങണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ചേട്ടായി ഇത് മേടിക്കണം, ചോളം മേടിക്കണം.
ചോളം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മേടിക്ക്.
ചേട്ടൻ മേടിക്കാം അല്ലേ? ചോളം എന്നാ വിലയാ?
ആ, രണ്ടെണ്ണം വാങ്ങാം.
ഒരെണ്ണം 40 രൂപ. അപ്പുറത്ത് കട്ടക്കട 30 രൂപ.
സാരമില്ല. ആ മേടിക്ക്.
രണ്ടെണ്ണം കൊടുക്കാം അല്ലേ?
ആ, ഞങ്ങൾ ചുട്ട് കഴിച്ചോളാം.
ആ പിന്നെ തണ്ണിമത്തൻ
ഏത്തക്കുറ ഓട്ടം മതി.
ഒരെണ്ണം പോരെ
കുരുവുണ്ട്.
കുട്ടാ? എങ്ങനെയുണ്ട് നോക്കിയിട്ട്? എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
ഇപ്പം എല്ലാം നമ്മുടെ ഉപ്പുതറയിലെ വില തന്നെ.
ഇത് പുതിയതായിട്ട് തുടങ്ങിയ കടയാണോ?
ആ അതെ അതെ, ഹിന്ദിക്കാരുടെ ആണ്.
ആ,
അതൊക്കെ ഹിന്ദിക്കാർ പണിക്കാരായിരിക്കും.
ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ഈ കട. ഞാൻ ഇന്നാ കാണുന്നേ.
അത് പുതിയതായിട്ട്
നമ്മളിവിടെ ഓട്ടോ കൊണ്ടിട്ടിട്ടുണ്ട്. പപ്പായും അമ്മയും അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. നമ്മുടെ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ എന്നും വരുമ്പോ കാണുന്ന ചേട്ടൻ. അപ്പം ഈ ചേട്ടനാണ് കേട്ടോ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് അകത്തോട്ട് വെക്കുന്നേ. പപ്പായും അമ്മയും അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. കേക്കൊക്കെ തന്നല്ലേ? കേക്കൊക്കെ കിട്ടിയല്ലോ.
നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കേൾക്കും.
കേക്ക് കൊടുക്കും അല്ലേ?
കട്ട് ചെയ്ത് അവിടെ ഒരു ഇതിനകത്ത് വെച്ചേക്കോ ബോക്സിൽ കൊച്ചിനൊരു പീസ് തന്നു.
കൊച്ചിനും കൂടെ ഒരു പീസ് തന്നു വിട്ടതാ.
ആണോ?
അപ്പം നമുക്കിതെല്ലാം നമ്മൾ കൊണ്ടുവന്ന എല്ലാം ഇറക്കിയും കൊടുക്കാം.
നമ്മളിത് കഴിക്കാം, ആദ്യം കഴിച്ചിട്ടിറക്കാം.
ആ, ഇറക്കി കൊടുക്കുക. അപ്പൊ അമ്മ അവിടെ നിന്ന് കേക്കൊക്കെ കഴിക്കുന്നുണ്ട്. വണ്ടിയുടെ സൗണ്ട് കേട്ടോ.
നല്ല കേക്കാണ്.
ആ, നല്ല കേക്കാന്നല്ലേ? ആ, അപ്പൊ പപ്പ ഇവിടെ സാധനമൊക്കെ എടുത്തോണ്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ആ, ചേട്ടനെ വിളിച്ച് കൊടുക്കുവാണ് കേട്ടോ. ചെല്ലേ വാങ്ങ.
അയ്യോ, പാവത്തിന്റെ ചിരി കണ്ടോ? കേക്കും കൊണ്ട് പോവാണ്. അപ്പൊ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ സിസ്റ്ററിന്റെ അടുത്ത് കൊണ്ടുപോയി വെക്കണായിരിക്കും.
സിസ്റ്ററിനടുത്ത് വരെ പോയിട്ട് വരാം.
ആ പോയിട്ടോ പോയിട്ടോ.
ഇത് ഞാൻ കൊടുത്തോളാവേ.
ആ ഇത് പപ്പ കൊടുത്തോ, ചെല്ല്. നമ്മള് മേടിച്ച വാഴക്കൊലയും കൂടെ അകത്തേക്ക് കൊണ്ടുവെക്കാന്ന് വെച്ചേ. അത് കൊണ്ടുപോയി കേട്ടോ. പോവാണേ, ടാറ്റാ, ബൈ ബൈ. അപ്പൊ നമ്മൾ സാധനമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തല്ലേ?
പുള്ളി ഇവിടെ വെളിയിലെ വിശ്വസ്തനാ.
ആ
അതുകൊണ്ട് പുള്ളിയെ വെളിയിൽ ഇറക്കി എല്ലാ കാര്യങ്ങളും നോക്കാനും വരുന്ന സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനും ഒക്കെ ആയിട്ട് അതൊക്കെ നമ്മളെ നല്ല പരിചയമാണ്.
നിർത്തിയേക്കുന്ന. ആ നമ്മൾ സ്ഥിരം വരുന്നതായതുകൊണ്ട് അറിയാലോ. ആ
ഫോട്ടോ ഒക്കെ എടുക്കാൻ ഓക്കെ.
അതെ അതെ. അപ്പൊ പോയേക്കാം.
പോയേക്കാം.
നമുക്കിനി കട്ടപ്പനയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നമുക്കിവിടെ ഇറങ്ങി തിരിയും കൂടെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പോകാം.
തിരിയും കൂടെ കത്തിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
അല്ലേ തിരിച്ചു വരുമ്പത്തേക്കും രാത്രിയാവും കേട്ടോ.
ആ നമുക്ക് താഴോട്ട് പോവാം.
താഴോട്ട് പോവാം. രണ്ടുപേരും കൂടെ തിരിയൊക്കെ കത്തിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തിരി കത്തിക്ക.
എന്നോട് വർത്താനം പറയുമായിരുന്നു, മറ്റേ മോൻ എന്തിയാന്ന് ചോദിക്കുക.
ആ മോൻ എന്ത് ചെയ്യുന്ന? അവനെ എപ്പോഴും കണ്ടിട്ടേ അതാ ചോദിക്കുന്നു.
പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ആ സംസാരിക്കാൻ പറ്റത്തില്ല. വാ വെയില.
അവൻ വരുമ്പോ എപ്പോഴും വർത്താനം പറയുന്നതാണേ.
ആ
എന്നിട്ട് എന്നെ പപ്പായ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് ചോദിക്കുക ഞാൻ എന്തിയെന്ന്.
ആ മറ്റേത് എന്ത് ചെയ്യുന്നല്ലേ? പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓ വെയിലാണല്ലോ, കാണത്തില്ല. ആ അപ്പൊ ഞാൻ ലീവിന് വന്നിട്ട് എനിക്കിവിടെ വരാനും കൂടെ പറ്റി കേട്ടോ, അല്ലേ?
അതെ
അപ്പൊ നമ്മള് സംഭവമൊക്കെ മേടിച്ചു കൊടുത്തു കണ്ടല്ലോ. കേക്കും വാഴക്കൊലയും എല്ലാം മേടിച്ചു കൊടുത്തു. നമ്മുടെ ചെറിയൊരു സന്തോഷം അല്ലേ? അവർക്കും സന്തോഷം, നമുക്ക് സന്തോഷം. നമുക്കതിനുള്ള അനുഗ്രഹം ദൈവം തരുമെന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പം പറ്റുന്നവരൊക്കെ ചെറിയ ചെറിയ പൈസകളൊക്കെ നമ്മളിപ്പം അനാവശ്യമായിട്ട് കളയുന്ന പൈസകളൊക്കെ സൂക്ഷിച്ചു വെച്ച് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണേ നല്ലതായിരിക്കും. എനിക്കൊത്തിരി ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ
എന്നെ ഇത് ഇങ്ങനെ പഠിപ്പിച്ചത് ഇവർ രണ്ടുപേരുമാണ്. ചേട്ടായും ചേച്ചിയൊക്കെ ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് പറഞ്ഞു തരാറുണ്ട്, കൊച്ചും വലുതാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന്. അപ്പം നമ്മൾ ഓരോന്നും കണ്ടല്ലേ പഠിക്കുക.
അതെ.
അപ്പം വണ്ടിയുടെ സൗണ്ട് ഉണ്ട് കേട്ടോ, കേൾക്കാവോന്ന് അറിയത്തില്ല. അപ്പം
നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്താൽ മതി.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്താൽ മതി. അപ്പം അമ്മ പ്രാർത്ഥിക്കാനുള്ള എല്ലാം പ്രാർത്ഥിച്ചോ?
എല്ലാം
അപ്പൊ മാതാവിന്റെ അടുത്ത് വന്ന് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചു. കുട്ടമ്മോനാണ്ട് അവിടെ പോയി നിപ്പുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പള്ളി കയറി ഞങ്ങളെല്ലാവരും തിരിയൊക്കെ കത്തിച്ചിറങ്ങിയതാണ്. ഇനി നേരെ കട്ടപ്പന പോയി സാധനമൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോകണം അല്ലേ?
തിരിച്ചു പോകണം.
നമുക്കിന്ന് വൈകുന്നേരം വെള്ളം വരും. അപ്പം അതിനുള്ളിൽ നമുക്ക് ചെന്ന് കയറണം. അമ്മയ്ക്ക് സങ്കടം വന്നു. അമ്മ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മ കണ്ണൊക്കെ തുടച്ചോണ്ടാ കേട്ടോ വന്നേ. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. എന്നാ പോയേക്കാം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഗായത്രി ഡിസൈൻസിലാണ്. അപ്പം നമുക്ക് പോയി കയറി നോക്കാം കേട്ടോ എന്നൊക്കെ ഉള്ളതെന്നൊക്കെ. നമുക്ക് ജസ്റ്റ് ചെറിയ പർച്ചേസിങ് ആണ്, വലിയ പർച്ചേസിങ് ഒന്നും അല്ല. എനിക്കൊരു ഉടുപ്പൊക്കെ എടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് കയറി നോക്കാം. അപ്പം എങ്ങനെയുണ്ട് നൈറ്റി? ഞങ്ങൾ ക്രിസ്മസിനേക്ക് അമ്മയ്ക്കൊരു നൈറ്റി എടുക്കാൻ ഇറങ്ങിയതാട്ടോ. ഇഷ്ടപ്പെട്ടോ അമ്മേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് എടുത്താലോ? അതിൻ്റെ കൈയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, വെറൈറ്റി കയ്യാ.
വെറൈറ്റി കയ്യാലേ.
എടുത്താലോ?
എങ്ങനെയുണ്ട്
നല്ലല്ലേ?
എടുത്തോ, നല്ല അടിപൊളിയാ.
കളർ? ഇഷ്ടം കൊള്ളാവോ? വേറെ ഒന്നും കാണിക്കായിരുന്നേ, അത് നമുക്ക് അടിച്ചു കുറയ്ക്കാം.
പക്ഷെ ഇറക്കക്കൂടുന്നു.
അമ്മ അടിച്ചോളൂല്ലോ.
ഇതൊരു കളറ്.
ഇതിന്റെ ഈ ഒരു മോഡലോടെ നോക്കിയോ,
പിന്നെ ഈ ഒരു കളറും കൂടെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ ഇത് കോട്ടൺ.
ഇതിനേക്കാളും മറ്റേതാ കുറച്ചുകൂടെ നല്ല.
അതും കൊള്ളാം. വീഡിയോയിൽ വരുന്ന നല്ലതാ.
വീഡിയോ വരുമ്പോൾ നല്ല.
ആ ആ
ഇച്ചിരിയാ.
ഇത് വേണ്ട എന്തായാലും.
മറ്റേത് ഇഷ്ടപ്പെട്ട്
വേറെ ഒന്നും ഞങ്ങളെ എടുത്തേ.
അതാദ്യം എടുത്തേ.
വേറെ ഇതോ കാണിച്ചു.
ആ അതാണ് ആദ്യം എടുത്തത്. തിരിച്ച്
ഇതിന്റെ പകുതി വെട്ടി കുറച്ച് തരാം.
അത് നല്ലതാ.
അത് നല്ല.
അതാണോ അതാണോ നല്ലത്?
എനിക്ക് മറ്റേത് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടെ.
ഇതും കൊള്ളാം. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ.
പപ്പായ്ക്ക് അതാ ഇഷ്ടപ്പെട്ടെ. നമുക്ക് അതെടുക്കാം.
ഇപ്പോൾ എടുത്തതായാലും ഇത്
ഇതെടുക്കാം, ചുരിദാർ കട്ട് തന്നെ എടുക്കാം.
അത്
ഒന്നതെടുത്തു. ആ അതെടുത്തു.
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം മതി.
അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ വന്നല്ലേ?
ഇങ്ങിതാ ഞാനിടാം. പപ്പായ്ക്ക് അത് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ അതെടുത്തേക്കാം അല്ലേ?
ആ അതങ്ങ് എടുക്കാം അല്ലേ?
കൂട്ടമ്മോനിൽ വേണോ?
എനിക്ക് വേണമായിരുന്നു, നമുക്ക് പിന്നെ വരാം.
നമുക്ക് പിന്നെ വരാം അല്ലേ?
മാളക്കുട്ടിയും പപ്പായും കൂടെ അന്നേരം അവക്കൊരു ചെറിയ ഉടുപ്പും കൂടെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്.
ഉടുപ്പ് നോക്കാൻ പോവാട്ടോ. നമുക്കത് തേർഡ് ഫ്ലോറിലാ, പോയി നോക്കിയിട്ട് വരാം.
ആ പോയി നോക്കിയിട്ട് വരാം. ഓ, ഇങ്ങോട്ട് കയറി വന്നപ്പം ഭയങ്കരം തന്നെ കേട്ടോ. കണ്ണഞ്ചിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ ക്രിസ്മസിൻ്റേതായ ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉടുപ്പുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇവിടെ കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനൊക്കെ ഉള്ള നല്ല കുഞ്ഞുടുപ്പുകളൊക്കെ കിടപ്പുണ്ട്. അപ്പനും മോളും കൂടെ എന്നെ കൂട്ടാതെ പോയി നിന്ന് അതും ഇതും എല്ലാം നോക്കുവാണേ. ഏതാ വേണ്ട ഏതാ വേണ്ടെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് പപ്പ പുറകെ പുറകെ.
ഒരു
ഒരു ഉടുപ്പ് മേടിച്ച് കൊടുത്തു വിട്ടേക്കാം.
ഉടുപ്പ് നോക്കാം.
ഉടുപ്പ് നോക്കുക. ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചാൽ ഒരെണ്ണം എടുത്തു.
ഓഫ് വൈറ്റിൽ സ്റ്റീൽ ബ്ലൂ വരുന്ന മോഡലിന്. പിന്നെ ഇങ്ങനത്തെ ഹക്കോബ മോഡൽ അതിന്റെ ഷേപ്പ് നോക്കാവേ.
അതിന്റെ വേറെ കളർ. കൊള്ളാം, സെറ്റപ്പല്ലേ?
അത് കൊള്ളാം കൊച്ചേ, അത് നല്ലതാ.
കൊച്ചു വേറെ കളറാണ് നോക്കുന്നത് അതിന്റെ.
അത് നല്ല, ആ കളർ നല്ലതാണല്ലോ.
നല്ല രസമല്ലേ?
ആ ചേരും.
ഈ സാധനം
ആ വേറെയും കൂടെ നോക്ക്.
നമുക്ക് വേറെ കൂടെ നോക്കാം.
ആ മാളക്കുട്ടി ഒരു കറുത്ത ഉടുപ്പും പിടിച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണോ അവിടെ ഫിക്സ് ചെയ്തേ അതോ വേറെയാണോ?
ഇല്ല, ഫിക്സ് ചെയ്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു,
ഫിക്സ് ചെയ്തില്ലേ? ആ
ഇതായിരുന്നു ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്.
കുറച്ച് റേറ്റ് കൂടുതലാ അല്ലേ? അതാണ് ഇഷ്ടപ്പെട്ടതും.
ഇഷ്ടപ്പെട്ടത് ഇതാ.
ആ ഒന്ന് വെച്ച് നോക്കിയേ.
ഷർട്ടാ,
ഇത് സെറ്റാ, അടിപൊളിയാ. ഇട്ട് കഴിയുമ്പോ
വള്ളിയും ബെൽറ്റും ഒക്കെ ഉണ്ട്.
ആ
ഇത് ബെൽറ്റൊക്കെ ഉണ്ട്.
ആ
അപ്പം ബെൽറ്റിന്റെ കൂടെ ഇട്ട് കഴിയുമ്പോ ഇങ്ങനെ നേരെ തിരിഞ്ഞൊക്കെ വരും.
ആ ആ
അപ്പൊ അടിപൊളിയാ ഇട്ട് കഴിയുമ്പോ. ഇടണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നാ എടുക്കാതെ എടുക്കാതെ.
ആ നമുക്ക് നോക്കാം.
അതെ. ട്രയൽ ചെയ്ത് നോക്കണോടാ?
അന്നേരം പപ്പ ഓക്കെ പറഞ്ഞു.
അത് ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ടോ?
ആ വേണ്ട, എടുക്കട്ടെ,
പപ്പ ഓക്കെ പറഞ്ഞെങ്കിൽ എടുത്തോ.
എടുത്തോട്ടെ? ഓക്കെ ആണോ?
ഓക്കെയാ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആ എടുത്തോട്ടെ. അമ്മക്ക് ഇഷ്ടപ്പെട്ടോ?
ആ എടു. ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടെങ്കിലേ എടുക്കത്തുള്ളൂ.
ഉം, ഉം.
ആണോ?
വേറെ ഇനിയാണ് നമുക്ക് അടുത്ത് നോക്കാനായിട്ടുള്ളത്.
വേറെ എന്നാ എനിക്കൊരു വെള്ള ലെഗിൻസ് നോക്കണം.
അല്ലേ?
അപ്പം അമ്മ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ അടിച്ചു. ഗായത്രിയുടെ ഓണറാണ് കേട്ടോ നിൽക്കുന്നത്. അമ്മേനെ വിളിക്കുന്നു. ഓക്കെ ഓക്കെ,
ക്രിസ്മസിന് നല്ല ബമ്പം കച്ചവടം നടക്കട്ടെ അല്ലേ?
അതെ അതെ
അതെ.
അതെ. അപ്പൊ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ കച്ചവടമൊക്കെ തകർക്കട്ടെ, പ്രാർത്ഥിക്കാം നന്നായിട്ട് വരാൻ വേണ്ടി. ഓക്കെ, അപ്പൊ പോയിട്ട് വരാം.
അപ്പൊ happy Christmas and happy new year.
Happy Christmas and happy new year. Okay okay, ആട്ടെ, പോവാം പോവാം.
അപ്പൊ
അമ്മ എല്ലാം എടുത്തല്ലോ അല്ലേ? അമ്മയുടെ ഫോൺ അമ്മയുടെ കയ്യിലുണ്ടല്ലോ അല്ലേ?
എന്റെ ഫോൺ എന്റെ കയ്യിലുണ്ട്. പപ്പ ഇവിടെ എങ്ങാണ്ടുണ്ട്.
പപ്പ അതേ ആണ്ട് നിൽക്കുന്നു. പപ്പാനെ കാണാവോ?
കൈയൊക്കെ ആക്കി കാണിക്കുന്നുണ്ട്.
അപ്പം പപ്പ പപ്പയുടെ സേറമോക്കുള്ളതെല്ലാം മേടിച്ചിട്ട് പപ്പ നിൽക്കുവാണ്.
അതെ അതെ.
നമ്മൾ ചെന്നാൽ മാത്രം മതി.
എനിക്ക് അപ്പടി ക്ഷീണം, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോയാ
ചായ കുടിച്ചിട്ട് പോവാം. നമുക്കിനി നമ്മുടെ ചെടിക്ക് വേണ്ടി ചകിരിച്ചോറ് മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടി.
പോകാൻ. ചകിരിച്ചോറ് ഇവിടെ എവിടെയായാലും കാണും, നമുക്ക് അന്വേഷിക്കാം.
ഓക്കെ.
നമ്മൾ കഴിഞ്ഞ ദിവസം ഉപ്പുതറ അന്വേഷിച്ചപ്പോൾ തീർന്നു പോയെന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ കട്ടപ്പനയ്ക്ക് വന്നിപ്പോൾ മേടിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു.
ആ
ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് വന്ന സ്ഥിതിക്ക് മേടിച്ചോണ്ട് വേണം പോകാൻ.
ആ
ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പയ്യെ അങ്ങ് നീങ്ങാം.
നിങ്ങ അപ്പൊ പോയി എന്നെ മേടിച്ചേ?
ഞാൻ
ആ
പച്ചക്കപ്പ മേടിച്ചു.
ആ
കോഴിക്ക് തീറ്റ, അല്ല നമ്മുടെ സേറയ്ക്ക് ആ പെഡിഗ്രി മേടിച്ചു.
സേറയ്ക്ക് തീറ്റ കൂടെ മേടിച്ചു. ആ ഓ, ഇത് മേടിച്ചല്ലേ?
ഇതാ പെഡിഗ്രി 2 കൂട് മേടിച്ചു.
ആ
പിന്നെ
ഇതെന്ത് സംഭവം?
ഇത് മേടിച്ചു.
ആ ആ സേറക്കുള്ളതാട്ടോ.
അത് ലിവർ ടോണിക്കാണ് സേറയ്ക്കുള്ളതാണ്.
സേറയ്ക്ക് നമ്മൾ കറക്റ്റ് സമയത്ത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മളത് മുടക്കിയല്ല. നമ്മുടെ സേറയ്ക്ക് കോഴിയുടെ കാല് മേടിച്ചു കേട്ടോ.
കോഴിക്കാല് മേടിച്ചു. കുറേ കാലമായി അവൾക്ക് കോഴിക്കാല് കൊടുത്തു.
അപ്പൊ ചേട്ടായിക്ക് മറ്റേ ചീനിക്കിഴങ്ങ് ഇഷ്ടമായതുകൊണ്ട് ചീനിക്കിഴങ്ങ് വാങ്ങാൻ പോയിരിക്കും അമ്മ. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതല്ലേ. നമ്മൾ ഈയിടെ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വഴി സൈഡിലാണ്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യൂ അല്ലേ? അപ്പൊ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് ചായ വേണോന്ന് എന്നോട് കുറെ നേരമായിട്ട് പറയും. അപ്പൊ ഞാൻ തന്ന ഒരു ചായ മേടിച്ചു കൊടുത്തേക്കാം. തണുക്കുന്നല്ലേ?
തണുപ്പായി. ഇങ്ങോട്ട് വന്നപ്പോത്തേനെ തണുത്തിട്ട് ഒരു രക്ഷയില്ല, വണ്ടി ഇരുന്ന് കാറ്റടിച്ചിട്ട്.
ആ ഇപ്പൊ ഏകദേശം
അപ്പം നോക്ക്, മുട്ട ബജി അല്ലേ, ബോളി, മാമയ്ക്ക് ഉഴുന്നുവട.
മുട്ട ബജ്ജി വന്നിട്ടുണ്ട്, ബോളി വന്നിട്ടുണ്ട്, ഉഴുന്നുവട വന്നിട്ടുണ്ട്. അപ്പൊ കഴിച്ചോ? അപ്പൊ ചായയും വന്നിട്ടുണ്ട്.
നല്ല ചൂട് ചായ.
അടിപൊളിയല്ലേ?
അടിപൊളിയാ.
തണുപ്പ് തുടങ്ങി കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് തണുപ്പാണ്.
അതെ
ഇവിടെ ഇപ്പോൾ വൈകിട്ടും രാവിലെ തണുപ്പാണ്.
തണുപ്പല്ലേ?
ഇനിയിപ്പം നേരം വെളുക്കുവോളം തണുപ്പായി, ഒരു 8 മണി വരെ. പിന്നെ ഡിസംബർ മാസമല്ലേ, പ്രത്യേകിച്ച് ക്രിസ്മസിൻ്റെ സമയത്ത് നല്ല തണുപ്പായി.
നല്ല തണുപ്പായിരിക്കും.
മോനു ഇപ്പം വിളിച്ചു കേട്ടോ. മോനെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് വെള്ളം വന്നു, നിങ്ങൾ എവിടെയാ വരാറായോ എന്നൊക്കെ ചോദിച്ചു.
നമ്മളിപ്പോ ചെല്ലും കേട്ടോ.
ഞാൻ പറഞ്ഞു നീ വെള്ളമൊക്കെ പിടിക്കാൻ എന്നിട്ട് പയ്യെ ഞങ്ങളങ്ങ് വരാന്ന് പറഞ്ഞു.
ഒരു 30 മിനിറ്റ് വരെ. 30 മിനിറ്റ് മതിയോ? മതിയല്ലേ?
ഇപ്പോൾ
അപ്പൊ ഇതേ ചായയൊക്കെ കുടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ചോ?
ചായ കുടിച്ചു,
ആണോ?
ചായയൊക്കെ കുടിച്ചു, ഒരു ഉഴുന്നുവട തിന്നു, പപ്പ ബോളി തിന്നു, കുറച്ച് മുട്ട ബജ്ജി ഒരെണ്ണം തിന്നു.
ആ ഉം ഉം ഉം
ഇനി പോയാലോ, സന്ധ്യയായില്ലേ?
ഇനി പോയില്ലേ ചേട്ടായി നമ്മളെ വിളിച്ച് വഴക്കുണ്ടാക്കും.
അതെ അതെ, വീട്ടിൽ ചെന്നിട്ട് ഒത്തിരി പണിയുണ്ട്. നമ്മുടെ മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കണ്ട, സന്ധ്യയ്ക്ക് മുമ്പ് ചെന്നാലല്ലേ അതൊക്കെ പറ്റുള്ളൂ.
അതെ.
ഒരു ടീം രാവിലെ 11 മണിയായപ്പം പോയതാ.
എൻ്റെ മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുത്തോ?
മുയലിന് തീറ്റ കൊടുത്തു.
ആണോ?
ആ, കോഴിക്കുഞ്ഞിന് കൊടുത്തില്ല.
കോഴിക്കുഞ്ഞിന് കൊടുത്തില്ല.
വെള്ളം വന്നേക്കായിരുന്നു, വെള്ളം പിടിക്കുമായിരുന്നു ഞാൻ.
തന്നെയാണ് കുറേ കവറൊക്കെ.
ഇത്
ചെടി എടുത്തായിരുന്നോ?
അയ്യോ, അത് മറന്നുപോയടാ.
മറന്നു.
അയ്യോ, അത് പോയി ഞാൻ പോയി എടുത്തിട്ട് വരാം.
അവിടെ ഇരിപ്പുണ്ടോ?
അവിടെ ഇരിപ്പുണ്ട്.
സാധനം ഇറക്കിട്ട് പപ്പാനെ പറഞ്ഞു വിടാം നമുക്ക്.
ആ, അപ്പോൾ അത് പോയി എടുത്തിട്ട് വരണം.
ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി.
ഞാൻ വിളിച്ച് പറഞ്ഞില്ലേ എടുത്തോണ്ട് വരണമെന്ന്.
വിളിച്ച് പറഞ്ഞതാ, പക്ഷേ ഓരോ കാര്യങ്ങൾ അവൻ പറഞ്ഞായിരുന്നു, ഞാനങ്ങ് മറന്നുപോയി.
നിന്നോട് പറഞ്ഞായിരുന്നോ?
വേറെ ഒന്നും എടുക്കാനില്ലല്ലോ വണ്ടിക്കകത്ത്.
വേണ്ട, കുറച്ച് സാധനങ്ങളുണ്ട്.
ഇത് ആ ഇത് കൊണ്ട്
എന്തുവാ?
അത് ബൈക്കും കൊണ്ടങ്ങ്
അത് കൊടുക്കുന്നു.
ഞാൻ ഓട്ടോയും കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്, ബൈക്കും കൊണ്ട് പോകാം.
പോയാ പോരെ?
ഇത് കയറ്റി ഇട്ടിട്ടേ ബൈക്കും കൊണ്ട് പോയിട്ടു.
ആ, ബൈക്ക് കൊണ്ട് പോയിട്ട് വാ. കയറിക്കുന്ന കൊച്ചിനെന്താ കോൾ അടിച്ചെന്ന് തോന്നുന്നു.
സാധനം. ഓ, എനിക്ക് കോൾ അടിച്ചു.
ആണോ?
പിന്നെ
എന്നാ കോളടിച്ചേ?
എനിക്ക് ഉടുപ്പ് വാങ്ങി തന്നു.
ആണോ? നല്ല ഉടുപ്പാ.
നല്ല ഉടുപ്പാ.
നല്ല ഉടുപ്പാ. എനിക്ക് ഉടുപ്പ് മേടിച്ച് തരാമോന്ന് ചോദിച്ചോണ്ട് ചെവി വന്ന്
ഇവിടുന്നേ ചോദ്യമായിരുന്നു ഉടുപ്പ് മേടിച്ച് തരാമെന്ന്.
കടയിൽ ചെന്നിട്ട് എന്നോട് ചെവി വന്ന് ചോദിക്കുക, എനിക്കൊരു ഉടുപ്പ് മേടിച്ച് തരാമോന്ന്.
ആ
അന്നേരം പിന്നെ
ഞാൻ അമ്മയ്ക്കൊരു നൈറ്റി മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആണോ? എന്നാ ഞാനും കൂടെ വരായിരുന്നു, നഷ്ടമായിപ്പോയില്ല എനിക്ക്.
കുട്ടപ്പനും നിനക്കൊന്നും മേടിച്ചില്ല.
ആണോ?
മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമുക്കെന്നാ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ട് വാങ്ങിക്കാം.
എനിക്കാണെങ്കിൽ പോകാനും പറ്റില്ല കേട്ടോ. എന്നു വെച്ചാൽ
ഓ, ഇനിയിപ്പോ എന്ന് മേടിക്കാനാണ്? ഇനിയിപ്പോ മേടിച്ചു തന്നില്ല, ഒന്നും മേടിച്ചില്ല. ചുമ്മാ ഇങ്ങനെ
എനിക്ക് കുറച്ച് കൂട്ടുകാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇറച്ചി എടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ വരുന്നുണ്ടായിരുന്നു.
വന്നോ പോയോ?
വന്ന് കൊണ്ടുപോയി 3 കിലോ.
ആ
നമ്മളിവിടെ മാപ്പിന് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാണല്ലോ നമ്മുടെ കൊച്ചച്ഛൻ്റെ വഴിക്ക് പോവും.
താഴത്തെ വഴിക്ക്.
ആ വഴിക്ക് പോയിട്ട് അമ്പലത്തിന് അവിടെ ചെന്നിട്ട് അവർ വിളിക്കും. അതാ പ്രശ്നം. ഗൂഗിൾ മാപ്പ് ഈ ലൊക്കേഷൻ മാത്രം കറക്റ്റായിട്ട് കാണിക്കില്ല.
എന്നാലും നല്ലൊരു ദിവസമായിരുന്നു. മോടെ ഇഷ്ടപ്രകാരം കുറേ ഡ്രസ്സൊക്കെ എടുത്തു, എല്ലാ സാധനവും മേടിച്ചു. പട്ടിക്ക്
പട്ടിക്ക്
മരുന്ന് മേടിച്ചു പട്ടിക്ക് കിട്ടിയല്ലേ?
ആ എല്ലാം കിട്ടി, സർവ്വ സാധനവും കിട്ടി.
എല്ലാം മേടിച്ചു കൊടുത്തു.
എന്നാ വാ, ഒരു ചായ കേട്ട് കുടിച്ചിട്ട്.
ചായ കുടിച്ചില്ലേ?
നമുക്ക് പോയി
ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിച്ചു. ഞാൻ ചെടിയെല്ലാം നനച്ചു,
ആ
വെള്ളം വരുന്നുണ്ടോ?
വെള്ളമെല്ലാം പിടിച്ചു. കോഴിക്ക് വലിയ കോഴിക്ക്
വലിയ വലിയ കോഴിക്ക് കൊടുക്കണം, വേറയ്ക്ക് കൊടുക്കണം, കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
ആ അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു.
ചെയ്തല്ലോ.
മിടുക്കൻ അത്രയെല്ലാം ചെയ്തില്ലേ അല്ലേ?
ആ അത്രയും ചെയ്തില്ലേ.
വെള്ളം ഒഴിച്ചതാണ് ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നത്.
ആ വെള്ളം കിടക്കുന്ന ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു.